സമസ്തയുടെ വനിതാ വിദ്യാഭ്യാസ സംരംഭമായ ഫാളില ഫളീല കോഴ്സിൻ്റെ ജില്ലാതല അഡ്മിഷൻ ഉദ്ഘാടനത്തിൻ്റെ അഡ്മിഷൻ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട അതിൻ്റെ പോസ്റ്റർ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങൾ പ്രമുഖ വ്യവസായി ഉപ്പള ഗേറ്റ് ലത്തീഫ് സാഹിബിന് നൽകിക്കൊണ്ട് ചെയ്യുകയാണ്. രണ്ടുപേരെയും സാദരം ക്ഷണിക്കുന്നു. ഒരു പ്രത്യേക ക്യാമ്പിൻ്റെ പോസ്റ്റർ പ്രകാശനം ഫാദില ഫളീല കോഴ്സിൻ്റെ ബഹുമാനപ്പെട്ട സ്വാദിഖലി ശിഹാബ് തങ്ങൾ ബഹുമാനപ്പെട്ട കല്ലട്ര മായിനാജിക്ക് നൽകിക്കൊണ്ട് നിർവഹിക്കുകയാണ്. ഇതോടുകൂടി ചടങ്ങ് അവസാനിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നന്ദി കഴിഞ്ഞതിന് ശേഷം മാത്രമേ എല്ലാവരും പോകാൻ പാടുള്ളൂ.